ഈശ്വര, വൈകുന്നേരം ആയപ്പോൾ ഞാനൊരു കഫേയിലേക്ക് ഇറങ്ങിയാണ്. കഫേയിൽ വന്ന് ജസ്റ്റ് ഫുഡും കാര്യങ്ങളും കഴിക്കാലോ വിചാരിച്ച് ഞാൻ കൊടുവള്ളി ഭാഗത്താണുള്ളത്. കൊടുവള്ളി ഭാഗത്തൊരു കിടിലൻ കഫേ ഉണ്ട്. കുറച്ച് ചെക്കന്മാർ ചേർന്ന് നടത്തുന്ന കഫേയാണ്. അതിൻ്റെ ബാക്ക് കാണുന്നതാണ് കഫേ. അപ്പോൾ ഇവിടെ വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യാലോ വെച്ച് എത്തിയാണ്. നല്ല അടിപൊളി കഫേയാണ്. കഫേൻ്റെ പേര് കഫേ കലിസ്റ്റോ. കലിപ്പായിട്ടുള്ളൊരു കഫേയാണ്. അപ്പോൾ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്. ഐറ്റംസ് ഒക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. പക്ഷേ ഐറ്റംസ് പറയുന്നതായിരിക്കില്ല ഞാൻ കഴിക്കുന്നേക്ക് തോന്നണ്ടാവുക. അപ്പോൾ അങ്ങനെ കാണാൻ കൊതിയോടെ. ഏത് മൂട്? തീറ്റി മൂട്.
ഏ അല്ല, ഓൻ പറഞ്ഞോടെ, ഞാൻ പറഞ്ഞാൽ റെഡി ആവില്ല.
റെഡി? എടാ കുഴപ്പമില്ല, ഇത് ഈ ശ്രദ്ധ ടെൻഷൻ അടിക്കാൻ വേണ്ട. ഗൈസ്, ഇവിടെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ആൾക്ക് നല്ല ടെൻഷൻ ഉണ്ട് പറയാൻ. ടെൻഷനോടെ പറയും എന്തൊക്കെ ഐറ്റംസ് ഉള്ളതെന്ന്.
ഇവിടെ ബ്രെഡ് റോളുണ്ട്, ബ്രെഡ് പോക്കറ്റ്, പിന്നെ കല്ലുമ്മക്കായ, ഉന്നക്കായ, സമൂസ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നതാണ്.
ബ്രെഡ് റോൾ. ആ ആ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്.
അതെ, പിന്നെ
ആ
പിന്നെ വാനില ബ്രെഡ്, അങ്ങനത്തെ വെറൈറ്റി ഐറ്റംസാണ് മെയിനായിട്ട്. പിന്നെ
വാനില ബ്രെഡ് വെറൈറ്റി ഐറ്റംസ്. ആ
ലോഡഡ് ഫ്രൈസ്, ബർഗർ, സാൻഡ്വിച്ച്, അങ്ങനത്തെ ഓരോ ഐറ്റംസാണ് ഉള്ളത്.
അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട്. കഴിച്ചു നോക്കിയാലേ എങ്ങനെ ടേസ്റ്റ് കാര്യങ്ങൾ പറയാൻ പറ്റും കേട്ടോ. ആളെ പേരെന്താ?
റിസ്വാൻ.
അത് പറയാൻ കറക്റ്റായി പറയണ്ട റിസ്വാന് അല്ലേ? ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നായി.
അല്ല.
ഈ കഴിച്ചിട്ടുണ്ടോ ഇവിടുത്തെ ഫുഡ്?
ഓ, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? അങ്ങനെ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്.
അല്ല.
ഇതാണ് 130 റുപ്പീസിന് ഇവർ ചാർജ് ചെയ്തിട്ട് നമുക്ക് വേണ്ടി തരുന്ന ലോഡർ ഫ്രൈസ്. അത്യാവശ്യം നല്ല ഫിൽഡാണ്. ചിക്കൻ പീസും കാര്യങ്ങളും. ചിക്കൻ ലോഡർ ഫ്രൈസ് അല്ലേ ഉള്ളൂ? ബീഫുണ്ടോ? നോർമൽ ചിക്കൻ ലോഡർ ഫ്രൈസിന് ഇവിടെ 130 റുപ്പീസാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. എൻ്റെ പൊന്ന് മക്കൾ, റെഡി? നല്ല പാട്ടുമുണ്ട്. നല്ല ഞം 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 ഞം. ഗൈസ്, ഇവിടെ നല്ല ചായ വീശുന്ന നല്ല ബായ്മാരുണ്ട്. നമുക്ക് ബായ്മാരെ പരിചയപ്പെടുത്തരാം കേട്ടോ. ഇതാണ് കേശവ് ബായ്. കേശവ് ബായ്, കൈസാ കൈസാ ബായ്. ബായ്മാര് ഏതാ ഈ നായാന്നാ ബായ് ചോദിക്കുന്നുണ്ട്. ബായ് ചായ റെഡി? ഞാൻ നല്ല ചായ വീശി കൊടുക്കുന്നുണ്ടോ എല്ലാവർക്കും. बनाया भाई, तू किधर से पढ़ा चाय? किधर से पढ़ा चाय बनाने के लिए? नहीं नहीं बोलेगा ഭായ്. ഭക്തമീസ് എന്ന് പറഞ്ഞു എന്നോട്. മേ അങ്ങനെയാണ് പറഞ്ഞത് ഭായ്. ഈ പോടാ അവിടുന്ന് നിന്നോട് പറഞ്ഞു. ഇപ്പോൾ ഈ ചായ ഒന്നും ഉണ്ടാക്കുന്ന പറഞ്ഞില്ല. ടിപ്പ് ഭയങ്കര പ്രൊഫഷണലാ. ഓക്കെ, യൂട്യൂബ് മേ ഡാലേഗാ?
ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് എല്ലാം ഓരോ പീസ് എടുത്തല്ലോ.
ഓ ഡാലേഗാ ഡാലേഗാ ഡാലേഗാ.
അതേപോലെ ഈവനിങ് അത്യാവശ്യം നല്ല വെറൈറ്റി സ്നാക്സും കാര്യങ്ങളും അവിടെ ഉണ്ട്.
ഓ
ഞാൻ സ്നാക്സിൻ്റെ കാര്യങ്ങളാട്ടോ ഓരോന്ന് വെച്ചാൽ കാണിച്ചു തരുന്നത്. ഐറ്റംസ് ഒരുപാടുണ്ട് മക്കളെ.
എടുത്തെന്നുള്ള പോയി അന്തിയായിട്ടുണ്ട് സംഭവം. ലൈറ്റൊക്കെ പോയി. ഉള്ള ലൈറ്റ് വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇത് കണ്ടോ, എന്താണിത്? മീമോസ് ഉണ്ട്. മോമോസ് എന്നും പറയും നമ്മൾ പ്രാകൃതർ. അങ്ങനെ പണ്ട് ഞങ്ങൾ തിരുവമ്പാടിക്കാരൊക്കെ അങ്ങനെ പറയല്. പിന്നെ നല്ല ബ്രും ബ്രും എന്ന് പറഞ്ഞ സാധനമുണ്ട്. ബ്രും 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 നഗറ്റ്സ് ഉണ്ട്. പിന്നെ അതേപോലെ ബർഗർ ഉണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്. വാ, ചായ ഉണ്ട്. ലൊക്കേഷൻ വേറെ എവിടെയല്ല, നമ്മളെ കൊടുവള്ളി ഇല്ലേ, കൊടുവള്ളി ഇങ്ങനെ അങ്ങനെ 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 ആയിട്ട് പോകും. അതിന്റെ അവിടെ തന്നെ കൊടുവള്ളി അങ്ങാടിയിലേക്ക് പോകുന്ന വഴി, കൊടുവള്ളി അങ്ങാടി അവിടെയാണ്. അങ്ങാടിയിൽ നിന്ന് തൊട്ട് അപ്പുറത്ത് തന്നെയാണ് ഇതാ ഈ കഫേ വരുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. Bye from Nandu10vlog.